നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് അത്തം നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിയേണ്ട കാര്യങ്ങളും ഒന്ന് പറയാം. അത്തം നക്ഷത്രക്കാർ ആരുടെയും പാദസേവ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരാണ്. പ്രശ്നങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ സ്വയം ഏറ്റെടുക്കുന്നവരാണ്. പരാജയങ്ങളിൽപ്പെട്ട് വിഷാദം വരുന്ന ഇവർ ഏത് സാഹചര്യങ്ങളെയും ധീരമായി നേരിടുന്നവരുമാണ്. പലവിധ അറിവുകൾ ഇവർ നേടുന്നതാണ്. വശീകരണ ശക്തിയുള്ള ഇവർ കണക്ക്, എഞ്ചിനീയറിംഗ് വിഷയങ്ങളിലൊക്കെ മികവ് പുലർത്തുന്നതാണ്. സംസാരിച്ച് ആളെ പിടിച്ചിരുത്താൻ നല്ല മിടുക്കുമുണ്ടാകും. ദുരഭിമാനികൾ കൂടിയാണ് ഇവർ. നയവൈദഗ്ധ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ചെന്നു ചാടുന്നതിനാൽ ശത്രുതയ്ക്ക് ഒരു കുറവും വരില്ല. എല്ലാ വിഷയങ്ങളെയും നിരൂപണ ബുദ്ധിയോടെ സമീപിക്കുന്നവരാണ് ഇവർ. അടുത്തുകൂടുന്നവർ ഇവരെ വിട്ടുപിരിയാൻ പ്രയാസമാണ്. ആശ്രിത വത്സലരാണ് ഇവർ. ദുഃഖങ്ങളിൽ പെട്ടെന്ന് മനസ്സലിയുന്നവരുമാണ്. സ്വയം പുകഴ്ത്തുന്ന ശീലവും ഇവർക്കുണ്ടാകാം. ഇഷ്ടദേവത ഇവർക്ക് ഗണപതിയാണ്. ഓം ഗം ഗണപതയേ നമ എന്ന് നിത്യം ജപിക്കുന്നത് വളരെ ഫലം ചെയ്യും. അത്തം, തിരുവോണം, രോഹിണി എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നത് ഉത്തമമാണ്. ചന്ദ്രന് ജാതകത്തിൽ പക്ഷബലമുള്ളവരാണ് എങ്കിൽ പൗർണമി നാൾ ദുർഗാപൂജയും, പക്ഷബലമില്ലാത്തവരാണ് എങ്കിൽ അമാവാസിക്ക് ഭദ്രകാളി പ്രീതിയും വരുത്തുന്നത് ഗുണം ചെയ്യും. തിങ്കളാഴ്ച തെക്ക് ദിക്ക്, മഴവിൽ നിറം എന്നിവയൊക്കെ ഭാഗ്യദായകമാണ്. നക്ഷത്ര ദേവതയായ ആദിത്യന്റെ MANTHRAM നിത്യം ജപിക്കുന്നതും വിദ്യാവിജയത്തെ നൽകുന്നതാണ്. ഓം ഹ്രീം ഘൃണി സൂര്യ ആദിത്യ ശ്രീം, ഓം ഹ്രീം ഘൃണി സൂര്യ ആദിത്യ ശ്രീം, ഓം ഹ്രീം ഘൃണി സൂര്യ ആദിത്യ ശ്രീം എന്ന മന്ത്രത്തെ ജപിക്കുക. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.